ഹോം സ്കൂളിലേക്ക് വരുമ്പോൾ നമുക്ക് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് കിട്ടിയത് എന്താണെന്ന് പലരും ചോദിക്കാറുണ്ട്. ഒരു ഹോം സ്കൂളിംഗ് പാരൻറ്റിന് അല്ലെങ്കിൽ ഒരു ഹോം സ്കൂളിംഗ് ഫാമിലിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് കുട്ടികളോട് ഒപ്പമുള്ള ഒരു കൺസ്ട്രക്റ്റീവ് ടൈമാണ്. നമ്മളുടെ കുട്ടികൾ എല്ലാ സമയത്തും നമ്മളുടെ കൂടെ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ പലരും ചോദിക്കാം, ഇത് വലിയൊരു ശല്യമല്ലേ? ശരിക്കും സ്കൂളുകളിലേക്ക് പലപ്പോഴും പാരൻസ് വിടുന്നത് തന്നെ ആ ഒരു ശല്യം ഒഴിവാക്കാൻ വേണ്ടിയാണ്. അതായത് രാവിലെയുള്ള ശല്യം ഒഴിവാക്കാൻ വേണ്ടി സ്കൂളിലേക്കും വൈകിട്ടുള്ള ശല്യം ഒഴിവാക്കാൻ വേണ്ടി ട്യൂഷൻ സെൻറ്ററിലേക്കും പറഞ്ഞു വിടുന്ന ഒരു കൾച്ചറാണ് നമ്മുടെ നാട്ടിലുള്ളത്. വീക്കെൻഡിലാണെങ്കിൽ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഔട്ട്ഡോർ ട്രെയിനിങ്ങോ മറ്റതുമായിട്ട് നമ്മൾ ഒഴിവാക്കുന്ന ഒരു സമ്പ്രദായമാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ ഇവിടെ ഹോം സ്കൂളിംഗ് ആകുമ്പോൾ ഈ കുട്ടികൾ ഇരുപത്തിനാല് മണിക്കൂറും വീട്ടിലല്ലേ, അല്ലെങ്കിൽ ഇടയ്ക്ക് കളിക്കാൻ പോകുന്ന ഒരു ടൈം അല്ലാതെ ബാക്കി എല്ലാ ടൈമും വീട്ടിലല്ലേ, ഇത് വലിയൊരു ശല്യമായിട്ട് മാറില്ല എന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. വാസ്തവത്തിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് കുട്ടികളോടുള്ള ടൈമിൽ നമുക്കൊരു ശരിക്കും ഒരു ഒരുപാട് എൻജോയ്മെൻറ്റ് കിട്ടുന്നില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് എത്ര വലിയ സ്ട്രെസ്സാണെങ്കിലും എത്ര വലിയൊരു ടെൻഷനാണെങ്കിലും നമ്മൾ കുട്ടികളോടൊപ്പം ഇരിക്കുന്ന സമയത്ത്, ആ ഒരു കുട്ടികളോടൊപ്പം കളിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് റിലീഫ് കിട്ടാറുണ്ട്. സെയിം തന്നെയാണ് ഒരു ഹോം സ്കൂളിംഗ് അറ്റ്മോസ്ഫിയറിൽ ഒരു ഫാമിലി എൻജോയ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യം. അതായത് നമ്മുടെ കുട്ടികളോട് കൂടി തന്നെ നമുക്കൊരുപാട് കൺസ്ട്രക്റ്റീവ് ടൈം കിട്ടും. കുട്ടികളെ മനസ്സിലാക്കാൻ, അവരുടെ ഓരോ ആവശ്യങ്ങൾ പരിഗണിക്കാൻ, അവർക്ക് ഒരു ഫസ്റ്റ് ഹാൻഡ് ഒരു കാര്യങ്ങൾ വന്ന് പറയാനൊരു സോഴ്സായിട്ടൊക്കെ നമുക്ക് മാറാൻ കഴിയും. അതുകൂടാതെ തന്നെ നമ്മൾ ബിൽഡ് ചെയ്യുന്ന വീട്ടിലൊരു ടീമാണ്. ശരിക്കും വീട്ടിലെ എല്ലാ പണികളിലും എല്ലാവരും ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് മുന്നേറുന്ന ഒരു ഒരു ടീം വർക്കാണ് ആക്ച്വലി ഒരു ഹോം സ്കൂളിംഗ് അറ്റ്മോസ്ഫിയറിൽ നടക്കുന്നത്. ഇത് തന്നെയാണ് ഹോം സ്കൂളിങ്ങിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. നമ്മുടെ കുട്ടികളുടെ വളർച്ച നമുക്ക് കാണാൻ പറ്റും. ഓരോ സമയത്തും കുട്ടികൾ നമ്മളോടൊപ്പം ഉള്ളത് കൊണ്ട് തന്നെ അവരുടെ ഓരോ ആവശ്യങ്ങളും അറിയാൻ പറ്റും. അവരുടെ ഓരോ ആ ഒരു ഓരോ പ്രായത്തിലുള്ള അവരുടെ ആ ഓരോ കളിചിരികളും അവരുടെ ഓരോ ആക്ടിവിറ്റികളും അവരുടെ ഓരോ കുസൃതികളും ഒക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഇതൊരിക്കലും ലൈഫിൽ തിരിച്ചു കിട്ടാത്ത ഒരു കാര്യമാണ്. പലപ്പോഴും പാരൻസ് ചെയ്യുന്നത് എന്താണ്, കുട്ടികളെ ഈ പറയുന്ന പോലെ സ്കൂളിലേക്കും ട്യൂഷനിലേക്കും, അതും വളരെ ചെറിയ പ്രായത്തിൽ, ചിലപ്പോൾ മൂന്ന് വയസ്സിലൊക്കെയാണ് നമ്മുടെ ഇവിടെ അംഗൻവാടികളും മറ്റുമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിലും അതിലും നേരത്തെ ഒരു സെറ്റപ്പ് കിട്ടുകയാണെങ്കിൽ അതിലും നേരത്തെ വിടാം എന്ന് പറയുന്ന ഒരു കൈൻഡ് ഓഫ് തോട്ട് പ്രോസസ്സാണ് പാരൻസിനുള്ളത്. ഈ ശല്യം ഒന്ന് വീട്ടിൽ നിന്ന് ഒഴിവാകണം എന്നുള്ളതാണ് പലപ്പോഴും പാരൻസ് ചിന്തിക്കുക. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരു പ്രശ്നം എന്താ, പിന്നീട് കുട്ടികൾ ചിന്തിക്കും, അതായത് അവർ മുതിർന്നു വരുമ്പോൾ അവർ ചിന്തിക്കും ഈ ശല്യത്തെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്ന്. അതായത് പാരൻ്റ് എന്ന് പറയുന്ന ശല്യത്തെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്നാണ് അവർ ചിന്തിക്കുക. മറിച്ച് ഒരു ഹോം സ്കൂളിംഗ് അറ്റ്മോസ്ഫിയറിൽ വളരുന്ന ഒരു കുട്ടിക്ക് ശരിക്കും ഫാമിലിയോട് നല്ലൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും. ഇപ്പോൾ പലപ്പോഴും ആളുകൾ ചോദിക്കും, അല്ല സമൂഹത്തിലുള്ള ഒരു സോഷ്യലൈസേഷനും കാര്യങ്ങളും അത് വളരെ സിമ്പിളായിട്ട് നടക്കും, നമ്മൾ വിചാരിക്കുന്ന പോലെ വലിയൊരു കോംപ്ലക്സ് പ്രോസസ്സൊന്നുമല്ല. അങ്ങനെ സോഷ്യലൈസേഷൻ എന്ന് പറയുന്നത് സ്കൂളിൽ വലിയൊരു ഘടകമൊന്നുമല്ല. പലപ്പോഴും ആളുകൾ ചിന്തിക്കുന്നത് ഒരു പിയർ ഏജ് ഗ്രൂപ്പൊക്കെ ആയിട്ട് എൻജോയ് ചെയ്ത് അവിടെ നിന്ന് പഠിക്കുന്ന ഒരു സോഷ്യലൈസേഷൻ ഇല്ലേന്ന് ചോദിക്കും. പക്ഷേ ആ സോഷ്യലൈസേഷൻ നമുക്ക് പല സോഴ്സുകളിലൂടെയും കിട്ടും. നമ്മുടെ തെറ്റിദ്ധാരണയാണ് സ്കൂളിൽ പോയിട്ടാണ് ഒരു കുട്ടി സോഷ്യലൈസേഷൻ പഠിക്കുന്നത്. ഒരുപാട് ആൻറ്റി സോഷ്യൽ എലമെൻറ്റുകൾ കൂടി നമ്മളുടെ സ്കൂളുകളിലുണ്ട് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നമുക്കറിയാം. പക്ഷെ നമ്മൾ സോഷ്യലൈസേഷന് വേണ്ടി മാത്രം സ്കൂൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മളുടെ കുട്ടികളുമായിട്ടുള്ളൊരു ബന്ധമാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. ശരിക്കും ഒരു ഹോം സ്കൂളിംഗ് അറ്റ്മോസ്ഫിയറിൽ ഈ പറയുന്നൊരു ബന്ധം നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെ ബന്ധം സൃഷ്ടിച്ചെടുക്കുന്ന സമയത്ത് കുട്ടികൾ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്ത് പ്രശ്നം നേരിട്ടാലും ആദ്യമായി വന്ന് പറയുന്നത് നമ്മളോടാണ്. അങ്ങനെ പറയുന്ന സമയത്ത് അവർക്ക് വേണ്ടി ഒരു കറക്റ്റീവ് ആക്ഷൻ എടുക്കാൻ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി വേണ്ടിയുള്ള ഒരു പേഴ്സണലൈസ്ഡ് സൊല്യൂഷൻ കൊടുക്കാൻ നമുക്ക് പറ്റും. മറ്റ് സ്കൂളിലെ ഒരു അറ്റ്മോസ്ഫിയർ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു തേർട്ടി ടു ഫിഫ്റ്റി സ്റ്റുഡൻസ് ഉള്ളൊരു ക്ലാസ് റൂം അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് മുതൽ ആയിരം അതിൽ അധികം കുട്ടികളുള്ള സ്കൂളിൽ ഒരിക്കലും ഈ ഒരു പേഴ്സണലൈസ്ഡ് അറ്റൻഷൻ ഒന്നും കിട്ടില്ല. നമ്മളുടെ കുട്ടിയെ ശരിക്കും മനസ്സിലാവുന്നത് നമുക്കാണ്. ഇപ്പോൾ ഹോം സ്കൂളിംഗ് അറ്റ്മോസ്ഫിയറിലേക്ക് വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് കുട്ടികളോടുള്ള ടൈം, ഒപ്പമുള്ള ടൈമാണ്. നമ്മൾ ഈ കുട്ടികളോടൊപ്പമുള്ള ടൈം എൻജോയ് ചെയ്യുന്ന സമയത്ത് ശരിക്കും നമ്മുടെ ലൈഫ് നമ്മൾ എൻജോയ് ചെയ്യുകയാണ്. ലൈഫിലെ ഓരോ ഘട്ടത്തിലും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ആ ഒരു പ്രായത്തിൽ എൻജോയ് ചെയ്യാൻ പറ്റും. നമ്മുടെ കുട്ടികളുടെ ഒരു വയസ്സുള്ള കുട്ടിത്തം നമുക്ക് ആ ഒരു വയസ്സിൽ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അഞ്ച് വയസ്സിലുള്ളതും അല്ലെങ്കിൽ പത്ത് വയസ്സിലുമുള്ള അവരുടെ വളർച്ചകളും അവരുടെ ഓരോ ഓരോ കാര്യങ്ങളും അവരുടെ അവരുടേതായ കുസൃതികളും അവരുടേതായ ഓരോ കാര്യങ്ങളും നമുക്ക് മനസ്സിലാവുന്ന ആ ഒരു പ്രായത്തിൽ മാത്രമേ ഉള്ളൂ. കഴിഞ്ഞു പോയ ഒന്നിനെക്കുറിച്ച് നമുക്ക് വേവലാതിപ്പെടാനോ അത് തിരിച്ചെടുക്കാനോ നമുക്ക് കഴിയില്ല. പലപ്പോഴും പാരൻസിന് പറ്റുന്ന ഒരു കാര്യം ഇതാണ്. പത്തിരുപത്തഞ്ച് വർഷം അവർ സ്കൂളിങ്ങും അല്ലെങ്കിൽ കോളേജുമായിട്ട് കുട്ടികളെ ഹോസ്റ്റലിലും മറ്റുമായിട്ടൊക്കെ പറഞ്ഞു വിടുന്നു. പലപ്പോഴും വേറെ പല അഡ്വാൻറ്റേജുമാണ് അവർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ആ അഡ്വാൻറ്റേജുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് നമുക്ക് നഷ്ടപ്പെടുന്നത് ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങളാണ്, ജീവിതത്തിലെ ഏറ്റവും നല്ല ബന്ധങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന അവസരങ്ങളാണ്. ഇങ്ങനെയുള്ള അവസരങ്ങളെ യൂട്ടിലൈസ് ചെയ്യുക എന്ന് പറയുന്നതാണ് ഒരു ഹോം സ്കൂളിംഗ് അറ്റ്മോസ്ഫിയറിൽ ശരിക്കും കിട്ടുന്നത്. ഇനി അതോടൊപ്പം തന്നെ മിസ്സാവുന്ന, ഇപ്പോൾ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മിസ്സാവുന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനിൽ നിന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുകയും ഒരുപാട് കാര്യങ്ങളിലേക്ക് നമുക്ക് എൻഗേജ് ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പം നമുക്ക് ശരിക്കും ഒരു ഹോം സ്കൂളിംഗ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് നമുക്ക് കിട്ടുന്നത് ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത കുറേ സമയങ്ങളാണ്. ഒരു എന്നും നമുക്ക് കിട്ടുന്നത് നല്ലൊരു എൻജോയ്മെൻറ്റ്, നല്ലൊരു ഒരു റിഫ്രഷ്മെൻ്റാണ്. അപ്പോൾ കുട്ടികൾ ഒരിക്കലും നമ്മുടെ ശല്യമല്ല. കുട്ടികൾ ഒരിക്കലും ശല്യമായിട്ട് നമ്മൾ കണക്കുകൂട്ടരുത്. അവർ നമ്മുടെ ഏറ്റവും നല്ലൊരു ഒരു ടീം മെമ്പറാണ്. അവർ ഏറ്റവും നല്ലൊരു ഒരു നമുക്ക് വേണ്ടിയുള്ള നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി പരിശ്രമിക്കുന്ന ഒരാളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കുട്ടികളോടൊപ്പം ഏറ്റവും കൂടുതൽ കൺസ്ട്രക്റ്റീവ് ടൈം സ്പെൻഡ് ചെയ്യാൻ നമ്മളെപ്പോഴും ശ്രമിക്കുക.